Adimaly Narcotic Enforcement Squad Operation Clean സ്ലേറ്റിന്റെ ഭാഗമായി പാറത്തോട് നടത്തിയ റെയ്ഡിൽ 1.965 കിലോ ഗ്രാം കഞ്ചാവുമായി യുവാവ് അറസ്റ്റിലായി. കൊന്നത്തടി തെള്ളിത്തോട പീണിക്കൽ വീട്ടിൽ ഡിനിലാണ് പിടിയിലായത്. പാറത്തോട്ടിലെ വീട്ടിൽ നിന്നുമാണ് ഇയാളെ കഞ്ചാവുമായി അറസ്റ്റ് ചെയ്തത്.
Adimaly Narcotic Enforcement Squad Operation Clean സ്ലേറ്റിന്റെ ഭാഗമായി പാറത്തോട് നടത്തിയ റെയ്ഡിലാണ് 1 കിലോ 965 ഗ്രാം കഞ്ചാവുമായി 19-കാരൻ പിടിയിലായത്. കൊന്നത്തടി തെള്ളിത്തോട് പീണിക്കൽ ജോൺഫി ഡിനിനെയാണ് അറസ്റ്റ് ചെയ്തത്. പാറത്തോടിലെ ഇയാളുടെ വീട്ടിൽ നിന്നുമാണ് കഞ്ചാവുമായി അറസ്റ്റ് ചെയ്തത്. പാറത്തോട്, കമ്പിളികണ്ടം, പണിക്കൻകുടി മേഖലകളിൽ ചില്ലറ വിൽപ്പന നടത്തുന്നതിനായി ബംഗളൂരുവിൽ നിന്നും എത്തിച്ച കഞ്ചാവാണ് പ്രതി കൈവശം വച്ചിരുന്നത്.
ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി Adimaly നർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കമ്പിളികണ്ടം പാറത്തോട് കരയിൽ നടത്തിയ പരിശോധനയിലാണ് 1 കിലോ 965 ഗ്രാം കഞ്ചാവുമായിട്ട് തെള്ളിത്തോട് സ്വദേശി ജോൺഫി ഡിനിൽ എന്നയാൾ അറസ്റ്റിലാവുന്നത്. ഇയാളിൽ നിന്ന് 1 കിലോ 965 ഗ്രാം കഞ്ചാവ് കണ്ടെടുത്തിട്ടുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് എത്തിച്ച് ഇവിടെ പാറത്തോട് ഭാഗങ്ങളിൽ ചില്ലറ വിൽപ്പന നടത്തുന്നതിനായി കൊണ്ടുവന്നു എന്നാണ് പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യമാകുന്നത്. കൂടുതൽ അന്വേഷണം നടത്തി വരുന്നതാണ്.
Adimaly നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് സംഘം ആഴ്ചകളായി ഇയാളെ നിരീക്ഷിച്ച് വരികയായിരുന്നു. എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അനൂപ് വി.പിയുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ assistant excise inspector grade Dileep N K., civil excise ഓഫീസർമാരായ രഞ്ജിത്ത് കവിദാസ്, അബ്ദുൽ ലത്തീഫ്, മുഹമ്മദ് ഷാൻ, മുഹമ്മദ് ഹാഷിം, വനിതാ civil excise officer Simi Gopi, civil excise officer driver Nitin Johnny എന്നിവരും പങ്കെടുത്തു. News bureau, Adimali.